അന്തരിച്ച CPM general secretary Sitaram യെച്ചൂരിക്ക് അനുശോചനം രേഖപ്പെടുത്തി വിദേശ രാജ്യങ്ങളിൽ നിന്നും നിരവധി പ്രമുഖ നേതാക്കൾ. നേപ്പാൾ മുൻ പ്രധാനമന്ത്രി, മുൻ ഉപപ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരും ചൈനീസ് അംബാസിഡർ ഉൾപ്പെടെ വിദേശ പ്രതിനിധികളും AKG ഭവനിലേക്ക് എത്തിയിരുന്നു.
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്ന സീതാറാം യെച്ചൂരി വിദേശ രാജ്യങ്ങളിലെ നേതാക്കളുമായി പുലർത്തി വന്നതും ഊഷ്മളമായ സൗഹൃദബന്ധമായിരുന്നു. അതിന്റെ നേർക്കാഴ്ചയായിരുന്നു ഇന്നത്തെ പൊതുദർശനം. നേപ്പാൾ മുൻ പ്രധാനമന്ത്രി മാധവ് കുമാർ നേപ്പാൾ, മുൻ ഉപമുഖ്യമന്ത്രി ഈശ്വർ പൊക്രിയാൽ, ടൂറിസം മന്ത്രി ബദ്രി പ്രസാദ് പാണ്ഡെ എന്നിവർ അനുശോചനം രേഖപ്പെടുത്താൻ പാർട്ടി ആസ്ഥാനത്തേക്കെത്തി. നിരവധി വിദേശ രാജ്യങ്ങളുടെ പ്രതിനിധികളും AKG ഭവനിലെത്തി അനുശോചനം രേഖപ്പെടുത്തി. Chinese ambassador Xu Feihong, Cuban ambassador in charge Abel, Russian ambassador Denis Alipov, Syrian ambassador Bassam Al Khateeb ഉൾപ്പെടെ നിരവധി വിദേശ പ്രതിനിധികളാണ് സീതാറാം യെച്ചൂരിക്ക് ആദരാഞ്ജലി രേഖപ്പെടുത്താനെത്തിയത്. Kairali News, Delhi.